ബിസിനസ് തർക്കത്തെ തുടർന്ന് ആഡംബരക്കാറിന് തീയിട്ട് യുവാവ്. നടുറോഡിലിട്ടാണ് കത്തിച്ചത്. ഹൈദരാബാദിലാണ് സംഭവം. യൂസ്ഡ് കാർ ഡീലറായ നീരജിന്റെ ലംബോർഗിനി കാറാണ് തീവച്ച് നശിപ്പിച്ചു കളഞ്ഞത്. നഗരത്തിലെ തന്നെ മറ്റൊരു യൂസ്ഡ് കാർ ഡീലറായ അഹമ്മദാണ് പ്രതി. നീരജും അഹമ്മദും തമ്മിൽ ബിസിനസ്സിൽ വൈരാഗ്യമുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. കാർ വിൽപ്പന നടത്തിയതിന്റെ കമ്മീഷൻ പങ്കുവയ്ക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായിരുന്നത്. സംഭവം ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാനായി ഹൈദരാബാദിലെ പഹദി ഷെരീഫിൽ രണ്ടുപേരും എത്തി. തുടർന്ന് വാക്കേറ്റമുണ്ടാവുകയും അഹമ്മദ് നീരജിന്റെ ലംബോർഗിനി കാറിന് തീയിടുകയുമായിരുന്നു. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ Colouring your dreams. T P Traders, Bypass Road, Puthanathani.